ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിനായി മൂന്ന് സവാള ചെറുതായി അരിഞ്ഞത്, അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി, ഇത്രയും ഞാൻ അരിഞ്ഞ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇച്ചിരി ഞാൻ നേരത്തെ എല്ലാം അരച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ അതിലേക്ക് ഇച്ചിരി ഒരു നുള്ള് ഉപ്പും കൂടെ നമ്മളിട്ട് കൊടുക്കുകയാണ്. ഈ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ സവാള ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. സവാള വഴണ്ട് വരും വഴണ്ട് വരും ഒരു കളർ വ്യത്യാസം മങ്ങി വരുന്നൊരു ഇതിലേക്ക് കൊണ്ടുവരിക അതിനെ. എന്നാലേ അത് ടേസ്റ്റ് വരത്തുള്ളൂ. ആ കറിക്കൊരു കളറും കിട്ടണമെങ്കിൽ സവാള നല്ല ഉണക്ക് വഴണ്ടാലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ സവാളയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചേരുവകൾ ചേർക്കാം. ആദ്യം ഇച്ചിരി ഗരം മസാല ഞാൻ ചേർത്തു. പിന്നീട് അതിലേക്ക് ഇച്ചിരി മുളക് പൊടി, പിന്നീട് ഇച്ചിരി മല്ലിപ്പൊടി. അളവുകളെല്ലാം ഞാൻ എൻ്റെ പരുവത്തിനാണ് ഞാൻ ചേർക്കുന്നത്. മല്ലിപ്പൊടി ചേർത്തു. ഇനി അതിലേക്ക് നമുക്ക് ഇച്ചിരി ചിക്കൻ മസാലയും കൂടെ ചേർക്കാം. അവരവരുടെ ആവശ്യം അളവിനനുസരിച്ചിടുക. ഞാൻ ചിക്കൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതിനനുസരിച്ചുള്ളതാണ് ഞാൻ പൊടികളെല്ലാം ഇട്ടിരിക്കുന്നത്. അങ്ങനെ ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ല ഉണക്കൊന്ന് അതിൻ്റെ പച്ചമണം മാറത്തക്ക ഉണക്ക് നമ്മൾ ഇളക്കി നല്ല ഉണക്ക് അതിൻ്റെ പച്ചമണം മാറത്തക്ക ഉണക്ക് ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചേ അത് വെക്കാവൂ, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്ന ചിക്കന് ഇനി എടുത്ത് അതിലേക്ക് തട്ടാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ നമ്മൾ അതിലേക്ക് എത്തി. ഇതിനകത്ത് ഞാനാണെങ്കിൽ ബാക്കിയെല്ലാം ഈ ചേർത്ത ചേരുവകളെല്ലാം ആണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. എക്സ്ട്രാ അതിലേക്ക് ഞാൻ ഇച്ചിരി തൈരും ഉപ്പും മാത്രമേ ഇതിനകത്ത് വെച്ചിട്ടുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാം നല്ല ഉണക്കൊന്ന് ഇളക്കിയെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെ വെള്ളം നമ്മളിപ്പോൾ ഒന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ അതിനകത്തെ വെള്ളം ഒന്ന് ഇറങ്ങാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് അടച്ച് ലോ ഫ്ലെയിമേ വെച്ചേക്കുവാണ്. അങ്ങനെ അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ ഞാൻ പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരിയും വെള്ളം ഒഴിച്ച് ഞാനത് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. അത് ലോ ഫ്ലെയിമേ വെച്ചാൽ മതി.
ഞാൻ ഈ ഗ്രേവി കുറച്ചുള്ള കറി ആദ്യമായിട്ടാണ് ഞാൻ വെക്കുന്നത്. എനിക്ക് നല്ല ചാറ് വേണം. ചേട്ടാ പറഞ്ഞു എപ്പോഴും ചാറ് ഒത്തിരി ഉള്ളതല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി ഗ്രേവി കുറഞ്ഞ രീതിയിലുള്ള ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചത് ഒന്ന് പറ്റിച്ചെടുക്കുകയാണ്, കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് എല്ലാം സെറ്റായി വരാൻ വേണ്ടി. അങ്ങനെ എൻ്റെ ചിക്കൻ കറിയിലേക്ക് ഞാൻ ഇച്ചിരി കറിവേപ്പില എല്ലാം കൂടെ നുള്ളി ഇട്ടിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പിലയെല്ലാം ഇട്ട് നമ്മുടെ ചിക്കൻ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറി തയ്യാറായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye bye, tata.